പടച്ചോനെ, പറമ്പൊക്കെ ഇങ്ങോട്ട് നോട്ടത്തായിട്ടേ ആകെ ഇങ്ങോട്ട് ഇതായിക്കണ്. ഹൈ, വായക്കേക്കണ് ഒടിഞ്ഞു മുങ്ങിക്കണ്. ആ വായക്കൊലൊക്കെ ഉണ്ടായിക്കണില്ലേ. ഇപ്രാവശ്യം ഒരു ആയിരം ഉറുപ്പ്യൊക്കെങ്കിലും വിൽക്കാനില്ല കൊല ഉണ്ടാവും. ആ എന്തായാലും വായ കൊണ്ടാണ് മൂടിയൊക്കെ എത്താപ്പത്. ഓ ഇമ്മ വായിക്ക് ഇറങ്ങിക്കണ്. ഇനിയിപ്പോ ഒരു സമാധാനം കിട്ടൂല മനുഷ്യന്. കുഞ്ഞോളെ, വായൊക്കെ ആകെ നാസയിക്കണ്. ഈ മീൻ വെള്ളം വേസ്റ്റൊക്കെ ഇജ്ജ് കൊടുക്കാ പിന്നെ കളയല് ഇവിടക്കൊന്നും അല്ലേ?
എവിടമ്മ? ആ അവിടേക്ക് തന്നെയാണമ്മ എല്ലാം കളയല്.
നോട്ടക്കറവിന്റെ കമ്മി തന്നെയാണ്. അല്ലാപ്പം എന്താ, അനക്കിപ്പം ഇനി ഇതൊക്കെ നോക്കാൻ ഇവിടുന്ന നേരം? അനക്കിപ്പം ഉമ്മാനെ നോക്കാൻ തന്നെ നേരം തികയുണ്ടോ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനാന്റെ മുറ്റം പറമ്പൊക്കെ നന്നാക്കണം. വെറും പെരൻ്റെ ഉള്ളിൽ മാത്രം മിനുക്കിയിട്ട് കാര്യമില്ല. ഇമ്മ ഇതും കൂടി കുടിച്ചോളി, നിങ്ങൾക്ക് അല്ലേ തന്നെ വെജാത്തിയല്ലേ, ഇതും കൂടി കുടിച്ചോളി.
വല്ലാത്തൊരു മനോക്കൽ തന്നെയാണത്. ആരുണ്ടായിട്ടും കാര്യമല്ല. അവനാൻ്റെ തടി കൊണ്ട് കജ്ജുമെങ്കിൽ അവനാന് നീച്ചടക്കാം, അത്രയുള്ളൂ. ഇമ്മ ചായ കുടിക്കുക നമ്മള്. ആ കുടിച്ച ആരപ്പല്ലാതെ കൊണ്ടുവന്നരാന്. ഇമ്മാക്ക് കറക്റ്റായിട്ട് ഗുളിക കൊടുക്കണ്ടേ? നിങ്ങളെ നോക്കുമ്പോ പിന്നെ നിങ്ങൾ തൊടൂലേ ഇനി. അപ്പൊ ഞാൻ ഇമ്മാക്ക് കൊടുത്താണ്. മുട്ടുംകാലം ഇങ്ങോട്ട് വേദനയായിട്ട് ഇന്നലെ ഒന്ന് കടന്നിട്ട് ഉറക്കം മുറുകിയിട്ടില്ല ചേച്ചി. ഒരു കുത്തിപ്പറിച്ചലാണ് കാലിൻ്റെ ഉള്ളിലൊക്കെ. മൂത്രമൊഴിച്ചാലും കൂടി നീച്ചിട്ടില്ല. എന്താ പറഞ്ഞിട്ട് കാട്ടണത്? ഇവിടെ ഉള്ളവർക്കൊക്കെ കൂറ ഓരോരുത്തും ചോറ് ഓരോരുത്തും എന്ന് പറഞ്ഞ മാതിരിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എടുത്തോണ്ടേ, കുറച്ച് വെള്ളം വേണം ആദ്യം, ചൂടുവെള്ളം കൊണ്ടുവരി. എന്നാ വരി, ഞാൻ എടുത്തേക്കാം. അല്ലാ, ഇതാ പറഞ്ഞത്, പെൺകുട്ടികളെന്നെ കിട്ടണം അവനാൻ തുള്ളി വെള്ളം കിട്ടാനെങ്കിൽ. അല്ലാതെ ഇപ്പം ആൺകുട്ടികൾ പെണ്ണെട്ടിട്ടൊന്നും ഇപ്പോൾ ഒരു കാര്യമല്ല. നിങ്ങൾ വിളിച്ചമ്മ? ഉമ്മാൻ്റെ കുട്ടി ഗതി ഇട്ടില്ലേ? ഇപ്പം ഞാൻ അങ്ങനെ കിടക്കണോണ്ടല്ലേ ഇപ്പം ഉമ്മട്ടിയൊക്കെ ഇത് കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം എൻ്റെതൊക്കെ ഏകദേശം ഒക്കെ മാറിയില്ലേ. ഇനി ഉമ്മ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അതന്നെയല്ലേ ഇന്നോട് പറഞ്ഞത് നിങ്ങളങ്ങോട്ട് കൊണ്ടുവരാന്, പിന്നെ നിങ്ങൾ ഉടുക്ക് പോകാനാ? അതൊന്നും പറഞ്ഞാൽ പറ്റൂല. കണ്ടോലെ പെരയിൽ എത്രയും എഴുതിയിട്ടാണ് ഞാൻ വന്ന് നിൽക്കണത്. ഞാനും കൂടി ഇവിടെ വന്ന് നിന്നങ്ങാണ്ട് ഇങ്ങനെ വെറുപ്പിച്ചാലേ ഇന്നോടില്ലോം കൂടി എന്നോട് തീർക്കും. അത് എല്ലാവരും സ്വാഭാവികമായിട്ട് അങ്ങനെ ആവും. അതുകൊണ്ട് ഉമ്മ പോവുകയാണ്. വെയ്ക്കണ മാതിരിയൊക്കെ അവിടെ നിന്നോണ്ട്. ഏ വേണ്ട, നിങ്ങളിതെല്ലാം മാറിയിട്ട് പോയാ മതി. അത് പിന്നെ എന്തേലായിട്ട് അതിനെന്നും പറഞ്ഞും കൊണ്ട് നിൽക്കണം. അത് നിങ്ങൾ കാര്യാക്കണ്ട. ഇമ്മ എങ്ങനെയെങ്കിലൊക്കെ അവിടെ നിന്നോളൂ. അതൊന്നും ഇപ്പൊ ആലോചിച്ചങ്ങാണ്ട് ഇടങ്ങാറാണ്ടമ്മ പോട്ടെ. അപ്പൊ അവിടെ വീട്ടിക്ക് പോയാൽ ആരമ്മ നിങ്ങളെ നോക്കാനേ? ആരും ഇല്ലല്ലോ. നിങ്ങൾ ഇവിടെ നിന്നോളി. പിന്നെ ഇപ്പൊ കുട്ടിമാന് കുഴപ്പമില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്താ, കുട്ടിമാനല്ലേ ഈ പെരീത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്? നിങ്ങളൊന്നും ഉണ്ടാന്നാണിമ്മ. കുട്ടിമാ ഇപ്പൊ നോക്കണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയാകുമ്പോ എന്താ കാട്ടണത്? ഞാനിപ്പോ എന്തിനാ നിങ്ങളെ വിളിച്ചതാണോ വിചാരിച്ചങ്ങാണ്ട് ഞാൻ കറി ഉണ്ട് അടുപ്പത്ത്, അവിടുന്ന് പോന്നതാണ്. നിങ്ങൾ കടന്നോളി കുറച്ചു നേരം കേട്ടോ, ഞാൻ പോയി നോക്കട്ടെ. കുഞ്ഞോളെ കഴിഞ്ഞില്ല എൻ്റെ ഒന്നും? ആദ്യമൊക്കെ എൻ്റെ നേരത്തെ തീരുന്നതാണല്ലോ പതിനൊന്ന് മണിയാകുമ്പോ തന്നെ. ഇപ്പൊ എന്താ എൻ്റെ കജ്ജാത്ത്? ഇപ്പൊ ഉമ്മാനെങ്ങനെ നോക്കലും കുളിപ്പിച്ചു കൊടുക്കലും ഉമ്മാക്ക് മരുന്ന് എടുത്ത് കൊടുക്കലും ആയതുകൊണ്ട് ഇക്കാരല്ലേ. മറ്റേത് ഈ പെരീത്തെ പണി എടുത്താൽ മതി ഇനിയല്ലോ, അതുകൊണ്ടാണ് ഈ കരണ്ട് കജ്ജാത്ത്.
അതുകൊണ്ടൊന്നുമല്ല അമ്മ, ഞാൻ ആക്കം പോലെ ഇങ്ങനെ എടുത്തതാണ് ഓരോ പണികളും.
ഉം അതിപ്പോ അല്ലെങ്കിലും എൻ്റെ ഉമ്മാനെ നോക്കണോണ്ട് ഇപ്പൊ കുഴപ്പമില്ല. ആ പിന്നെ നാളെ മരുന്നിന് വേണം. കാലിന് പെരും വേദനയാണ് പറഞ്ഞിട്ടില്ലേനു. നിക്കാൻ കജ്ജണില്ല. അതിന് കാട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് അന്തിക്ക് ഉറക്കമുണ്ടാവില്ല. അതൊന്ന് കാട്ടണം. ഞമ്മക്ക് രണ്ടാക്കും പോകാം. അതുകൊണ്ട് കുട്ടിമാനോട് വിളിച്ച് പറയും വൈകുന്നേരം വരുമ്പോഴേ പൈസ വേണമെന്ന്. നല്ല പൈസ ആവും അവിടെ, രണ്ടായിരം ഉറുപ്പ്യ എന്തായാലും ആകും ഇക്കാരം. പിന്നെ വെള്ളം ചായ എന്തേലും കുടിച്ചാൽ തന്നെ കൊണ്ട് കജ്ജൂല.
ഏ അപ്പൊ ഉമ്മാനെന്താ കാട്ടുക? കുട്ടിമാനെയും കൊണ്ട് പോയാ പോരെ?
ഏ ഓനെ കൊണ്ടോ? അപ്പൊ ഇനി നാളത്തെ ഓന്റെ പണി അങ്ങോട്ട് പോകൂലേ? അതൊന്നും വേണ്ട, ഞമ്മക്ക് രണ്ടാക്കും ബസ്സിന് പോയാ മതി. രാവിലത്തെ ബസ്സിനാണ് പോയാ മതി. പണികളൊക്കെ അത്യാവശ്യം എടുത്ത് വെച്ചെങ്ങാണ്ട് ബാക്കി വന്നിട്ട് എടുക്കാം. ഉമ്മാനിപ്പൊ എന്താട്ട് വിചാരിച്ചാല് ഉമ്മ ഉണ്ട് എഴുതി ഇപ്പൊ ആശുപത്രിക്ക് പോകാൻ പറ്റൂലല്ലോ.
കുട്ടിമാന് പോന്നാ മതിയേനിമ്മ.
ഏ ഏ വേണ്ട, ഓൻ പണിക്കോയിക്കോട്ടെ. അവനല്ലേ തന്നെ ഇപ്പൊ ചെലവ് കൂടുതലാണ് ഇവിടെ. ഇനിയിപ്പോ ഓനും കൂടി ഇവിടെ പരിയെടുത്താൽ ശരിയാവില്ല. ഞമ്മക്ക് പോയാ മതി. ഇമ്മാക്ക് ഇപ്പൊ തുണക്ക് ഇപ്പൊ ഒരു കാര്യം ചോദിച്ചാ ഇജ്ജ് പൂമോളോടും വരാൻ പറഞ്ഞളാ. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാല് ഇത്രയും ദിവസമായില്ലേ, ഒരാഴ്ചയോളം ആയില്ലേ ഇപ്പൊ അമ്മ അവിടെ വന്നിട്ട്. പൂമോളെ വിളിച്ചളാ, അതിനെ നടക്കുള്ളൂ. ഓളോട് വന്ന് ഇവിടെ നിക്കാൻ പറയും, വൈകുന്നേരം ഞമ്മള് വരുവോളൂ.
ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഓക്ക് പറ്റും തോന്നണില്ല.
എന്തായാലേ നാളെയും കൂടി പോയിട്ടില്ലെങ്കിൽ ശരിയാവൂല. അവൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങി വെക്കോണ്ടേ.
ഉം.
എന്താപ്പത് വേദനയോട് നിൽക്കാൻ വെച്ചായിട്ടൊന്നുമല്ല. നാല് ദിവസത്തിന് വേണേ ഇവിടെ വന്ന് നിന്നോട്ടെ വിചാരിച്ച. ഒരാഴ്ച കഴിഞ്ഞു, ഇപ്പോഴും വേതാളൻ്റെ വേദനയും വരുത്തം മാറിയിട്ട് പോണില്ല വിചാരിച്ചാൽ ഇപ്പോഴും വരുത്താണോ പറഞ്ഞാണ് നടക്കുക. ഏത് മരിയോനിപ്പം ഇങ്ങനെ ഇട്ടല്? ഇഞ്ച മകനെങ്ങനെ ഒഴിഞ്ഞ് കിട്ടിയോണ്ട് തിരക്കടില്ല. ആ ഓൽക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. എന്താപ്പത് എന്നാലപ്പം മകൻ പറഞ്ഞിട്ടിപ്പോ തള്ള പോകലുണ്ടാവില്ല. ഓളിങ്ങനെ പുടിച്ചേക്ക. ഏ ഓളേതാ വളവത്തി, ഓളമ്മാനെ കൊണ്ട് ചെലവാക്കിച്ചണ്ടല്ല അത്രയും ഓളെ പെരയിലാവുമ്പോ. ആഹാ, അത് ഇവിടെ നടക്കൂല, ഓളെ പറഞ്ഞേക്കലും നടക്കൂല. എന്താപ്പത്? എന്നിട്ടിപ്പോ തന്താരില്ലാത്തടത്ത് ആരും ഇതുവരെ പെണ്ണ് കെട്ടിയിട്ടുണ്ടാവില്ല. മനസ്സിലാകണവർക്ക് ഇപ്പം ഇതിന്ന് മനസ്സിലാവും. ആണെങ്കിൽ ഇനി ഓളെ ഏട്ടത്തി കൊണ്ടുപോയി നോക്കിക്കോളും. ഇമ്മ എനിക്ക് തോന്നണ എന്താന്നോ, നിങ്ങളെങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞേക്കണം, അതാണ് മുപ്പത്തിയാറ് ഉദ്ദേശം തോന്നുന്നുണ്ട് കേട്ടമ്മ. അതിപ്പോ എന്തേ? നാളെ ഞാൻ മരുന്നിന് പോവാന് ഞാൻ വേണമെന്ന്. മറ്റേത് അതിനോട് കുട്ടിമാൻ പറയണാണ് ബസ്സിന് ഇമ്മ കുഞ്ഞോളെയും കൊണ്ട് പോയിക്കോളീൻ. അപ്പൊ അതെപ്പോഴും പറയലെന്താണ്, ഞാൻ പോകൂല, എന്നെ കൊണ്ട് ബസ്സിൽ കയറാൻ കഴിയൂല, കാലുകൊണ്ട് കഴിയൂല. ഇനിയിപ്പൊ നാളെ മരുന്നിന് പോണ എന്തിനാ, കാലിന് വേദന ആയിട്ട്. അപ്പൊ അങ്ങനത്തെ എങ്ങനെ ബസ് കയറാൻ കഴിയാ? ഏ അപ്പം നിങ്ങളപ്പം ഞാൻ പോന്നാല് ഇമ്മാരെ അടുത്ത് ആരാ, നിങ്ങൾ കുട്ടിമാനെയും കൊണ്ട് പോയിക്കോളി. അപ്പം ഓന് എന്താണ് പണിക്ക് പോയിക്കോട്ടെ, ഇജ്ജ് പോന്നാ മതി, പണി ലീവാക്കണ്ട. എന്നെ പറഞ്ഞത് ഇമ്മ പെരേക്ക് പോയിക്കോണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഇല്ല കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചോണ്ട് വന്ന പോലെയല്ലല്ലോ, ഇപ്പൊ കുറേ മാറ്റല്ലേ. അപ്പൊ ഇച്ച നീച്ചന്നെ നിക്കാൻ കജ്ജൂലേനി. ഇപ്പൊ രാവിലെ ഒരു തുള്ളി കഞ്ഞി എന്തെങ്കിലും അല്ല ചമ്മന്തി ഉണ്ടാക്കിയാ ഞാൻ കഞ്ഞി കുടിച്ചോണ്ട്. അതിനെങ്ങനെയെങ്കിലും നിങ്ങളെ പറഞ്ഞേക്കാനാ തോന്നുന്നുണ്ട്. നിങ്ങൾ പോകണ്ട, അതിന് വേണമെങ്കിൽ കുട്ടിമാനാണ് പോയി കൊടുത്തോളൂ. ആ അതന്നെയാണ് ഇക്കാരം, എന്തോ ആയിക്കോട്ടെ, ഇജ്ജല്ലേ ഇപ്പൊ അതിനെ നോക്കണ്ടിയത്. അപ്പൊ ഉമ്മ ഇട്ടി അതിനെ നോക്കി കാണും ഇവിടെ നിന്നു. ഏ അതുണ്ട് കരുതി കണ്ട് പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നു വേണ്ടമ്മ. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതേ എന്നോട് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വന്ന ആ ഒരാഴ്ച അത് ഇവിടെ പണിയെടുത്തങ്ങാണ്ട് കൊയങ്ങിക്കണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നോട് പോണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ വന്നാലും നിങ്ങൾ ഏതായാലും രണ്ടു ദിവസം നിന്നുകാണ്ട് നിങ്ങൾ പോകും വിചാരിച്ചിരിക്കും. നിങ്ങളിങ്ങനെ മാറൂല, കുറഞ്ഞ ആക്കം പോലെ കുറയുള്ളൂന്നൊന്നുമില്ല, അതിനറിയില്ലേക്കാരം. അല്ല അപ്പൊ എന്താ ഞാൻ പറയാ, ഇമ്മാനെ കുട്ടിയെ ഇടങ്ങാറാണ്ട. ഏ കുടുംബമായി ജീവിച്ചുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അവനാൻ്റെ ഉമ്മാനും ബാപ്പാനും ഒന്നും നോക്കാൻ കഴിഞ്ഞു എന്ന് വരൂല. പിന്നെ ഒരു ആൺകുട്ടികൾ വേണം. എന്നാൽ പിന്നെ മരിക്കളിഞ്ഞ് കുറച്ച് ഇടറിയാണെങ്കിലും പേരിന് ഒരു ആൺകുട്ടികളുണ്ടാവും, അവനാനൊരു പെരയിൽ നിൽക്കുക ഒരാളുണ്ടല്ലോ എന്ന് കരുതിങ്ങാണ്ട്. ഇനിയിപ്പം ഇഞ്ച കാര്യം ആലോചിച്ചങ്ങാണ്ട് ബേജാറും ആവണ്ട. ഇച്ച പത്തരയൊക്കെ ആയില്ലേ, ഇനി പത്തരയൊന്നില്ലേ. ഉമ്മാനെ കുട്ടിയെ നല്ലപോലെ അതിനെ നോക്കി നിന്നോ. ഇനി അതിനെ വെറുപ്പിച്ചാ നിൽക്കണ്ട. ഇജൊന്നും ഇവിടെ കഴിഞ്ഞ് പോകാനുള്ളതാണ്. അവിടെ ഞാൻ ഇഞ്ച കാര്യം ആലോചിച്ചങ്ങാണ്ട് ബേജാറാകണ്ട. ഈജും പൂമോളേ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും ഇപ്പം അമ്മാക്കില്ല.
അതെന്താ അങ്ങനെ? അപ്പൊ ഇവൽക്ക് ആൺകുട്ടികളില്ലേ, ഇവരെന്താട്ടല്ലേ? കുട്ടിമാൻ ഒരു ദിവസം കൂടി ഏറെ പണിക്കോയിന്ന് വിചാരിച്ച അന്നത്തെ കൂലി കിട്ടിയാലും ഇവിടെ എനിക്കും ഉമ്മാക്കും സന്തോഷത്തിൽ കഴിഞ്ഞൂടെ? അങ്ങനെ ചിന്തിച്ചാ മതി. ഒരു കാര്യം വരുമ്പോഴേ അതിന് നല്ല ഗുണങ്ങളും ഉണ്ടാവും, ആകാത്തതും ഉണ്ടാവും. ഇപ്പൊ തെറ്റായിട്ട് കുന്തായിട്ട് ചിന്തിച്ചാൽ അതിന് അതിന് നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ലതായിങ്ങാണ്ട് നോക്കിക്കോ. ഇനിയിപ്പോ എന്തായിക്കോട്ടെ, ഉമ്മാനൊട്ടി പോയി കൊടുത്തളാ.
ഉമ്മ എന്നാ നിങ്ങൾ പൂമോളെടുത്ത് പോയിക്കോളി ഉമ്മ.
ഏ അങ്ങോട്ട് പോവുകയോ? ആ എന്നാ ഇനി പോള് സങ്കടത്തിന് ഇനി രണ്ട് ദിവസമായിട്ട് ഇനി അവിടെ വേണമെങ്കിലും നിന്ന് കൊടുക്കാം. ആ ആ പൂമോളെ കേറിയിരിക്ക്. ഉമ്മയുണ്ടല്ലോ, ഉമ്മ അങ്ങോട്ട് ഇരുന്നോളി. ഏ ആരൊക്കെയപ്പ ഈ വന്നിക്കണേ? ആ എത്താ വർത്താനോ?
അങ്ങനെ പോണ്.
ഞാളെ നോക്കിക്കാതെ എന്തേലും വെള്ളം ചായ കൊണ്ടുവന്ന് കൊടുക്കേ. ഞാനേ കാലിനൊരു വേദന, അപ്പൊ അവിടെ കിടക്കേനി. ആ എന്നാ ഒന്ന് പോയി നോക്കി ആശുപത്രിയിൽ. ഇപ്പൊ എല്ലാവർക്കും തന്നെയാണ് വെജായി ചുണ്ട് ഇപ്പൊ ചെറുതായിട്ടൊക്കെ. അതിനിപ്പോ ഓളമ്മാനൊറ്റക്കിട്ടും പോകാൻ വെജ്ജല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ എന്താ കാട്ടി എഴുതി ഇങ്ങനെ നിക്കേ. പിന്നെ ഇപ്പൊ ചെറുക്കന് ലീവില്ലേ, ഓനിപ്പോ പണ്ടത്തെ കാര്യമൊന്നുമല്ല, ലീവ് എടുക്കാനൊന്നും പറ്റൂല. അതിനിപ്പോ ഇവിടെ അയലോക്കത്തൊന്നും ആൾക്കാരില്ലേ? കുറച്ചേരം ആശുപത്രി പോയി വരാനല്ലേ. നമ്മളവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ടേ, അങ്ങനെ ആക്കി പോയാ മതിയല്ലോ. ഇവിടെ അയലോക്കക്കാരൊക്കെ ഉണ്ട്. നിങ്ങളെന്നാ പോയി വരാനടുത്തൊക്കെ പോയി എന്നോളി. ഓളമ്മാനെ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ട് ഒരു ഉമ്മയല്ലേ, ഞമ്മക്കതൊന്നും ഏറൂല. ഇവിടെ നിൽക്കണേന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നോട്ടെ. അപ്പൊ എന്താ ഇപ്പൊ ഞമ്മൾ കുടിച്ചണ വെള്ളവും ചായയൊക്കെ തന്നെ പോരെ, കൂടുതലായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണമൊന്നുമില്ലല്ലോ. അതിപ്പോ ഇച്ച് വെച്ചെങ്കി ഇപ്പൊ ഓലായാലും പോയി നോക്കേണ്ടി വരും, ഓൽക്ക് വെച്ചെങ്കി നമ്മൾ നോക്കേണ്ടി വരും. മനുഷ്യന്മാരെ കാര്യല്ലേ, ഞമ്മളവിടെ നിന്നോട്ടെ.
വല്ലാത്തൊരു തള്ളന്നെ. ഇജൊന്ന് വേഗം കൊണ്ടുപോയിക്കെന്നാൽ ഇവിടുത്തെ സ്ഥലം ഒഴിവായി കിട്ടീനി.
എന്നിട്ട് എന്താ വർത്താനൊക്കെ? കുഴപ്പമൊന്നുമില്ലല്ലോ? കുട്ടിമാർക്ക് പണിയൊക്കെ ഉണ്ടോ? ആ പോയേ, പണിക്കോയി. അമ്മ നമ്മള് പോയാലോ? ഏ വന്നമ്മട്ടി ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോരണ്ട കുട്ടിയെ. ഞാൻ ഇപ്പൊ ഇവളോ കുഞ്ഞോളോടും എന്നെ പറയേനി. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലമ്മ, നിങ്ങൾ പട വന്ന് നിക്കണല്ലേ. ഞാനിപ്പോ നിങ്ങളൊക്കെ സമാധാനത്തിന് മടിയങ്ങാണ്ട് വരാം. ഞാൻ നാല് ദിവസം നിൽക്കുള്ളൂ കേട്ടോ പൂമോളെ, ആയി കൂടുതൽ എൻ്റെ കൂടെ നിൽക്കൂല ഞാൻ. എന്നാ നേരെ വേവിച്ചണ്ടമ്മ പോവാ. പൂമോളെ പോകന്നാല്.
ആ.
ആ എന്നാ പോരി, നമ്മള് പോവാ. എന്നാ പോട്ടെട്ടോ, പിന്നെ വരണ്ട എന്നാല്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ആയിക്കോട്ടെടി. ഇമ്മ പൂമോളോട് നിന്നിട്ട് അസുഖമൊക്കെ ശരിക്കും മാറിയിട്ട് പോയാ മതിട്ടോ നമ്മളെ പെരീക്ക്. ഓനെ മകനെ ഗൾഫിലാണ്, അതുകൊണ്ട് തിരക്കടില്ല. ഇഞ്ച മകന് ഇവിടെ അധ്വാനിച്ചിട്ട് വേണം. ഓൽക്കന്നെ നടക്കുള്ളൂ ഇപ്പൊ ഒക്കെ. എന്തായാലും പോയി കിട്ടിയല്ലോ, അവൻ വലിയ സമാധാനം.